ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ സ്ഥിതി ചെയ്യുന്ന അലോപി ദേവി മന്ദിർ ഇന്ത്യയിലെ ഏറ്റവും സവിശേഷമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. വർഷം തോറും ദശലക്ഷക്കണക്കിന് ആളുകൾ സന്ദർശിക്കുന്ന കുംഭമേള മൈതാനത്ത് നിന്ന് ഏതാനും അടി അകലെ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം പ്രയാഗ്രാജിലെ അപൂർവവും നിഗൂഢവുമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. അലഹബാദ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 6 കിലോമീറ്റർ അകലെ അലോപി ബാഗ് പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന പുരാതന ക്ഷേത്രമാണ് അലോപി ദേവി മന്ദിർ. ത്രിവേണി സംഗമത്തിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ഇന്ത്യയിലെ ഏറ്റവും ആദരണീയമായ ശക്തിപീഠങ്ങളിൽ ഒന്നാണ്. അലോപി ദേവി മന്ദിർ ഒരു പ്രത്യേക ക്ഷേത്രമാണ്. സാധാരണയായി ക്ഷേത്രത്തിൽ വിഗ്രഹ ആരാധനയാണ് ഉണ്ടാകാറുള്ളത്. വിഗ്രഹരൂപത്തിൽ പ്രതിനിധാനം ചെയ്യുന്ന മറ്റ് ഹിന്ദു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ആരാധിക്കുന്നതിന് അമ്മയുടെ വിഗ്രഹമോ ഏതെങ്കിലും അവയവത്തിന്റെ അടയാളമോ സൂക്ഷിച്ചിട്ടില്ല. പകരം ഒരു മരം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന പല്ലക്കിനെ ആരാധിക്കപ്പെടുന്നു. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന പുരാണ ചരിത്രത്തിൽ ആഴത്തിൽ വേരൂന്നിയ ഈ വ്യതിരിക്ത ക്ഷേത്രം അതിന്റെ ദിവ്യശക്തിയിലും ആത്മീയ പ്രാധാന്യത്തിലും വിശ്വസിക്കുന്ന ഭക്തരുടെ ഹൃദയങ്ങളിൽ ഒരു പ്രധാന സ്ഥാനം വഹിക്കുന്നു. ഈ മരം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന പല്ലക്കിനു പിന്നിൽ സതീദേവിയുമായി ബന്ധപ്പെട്ട ഒരു പഴയ കഥയുണ്ട്. അതാണ് ഈ ക്ഷേത്രത്തെ ഇത്രയധികം സവിശേഷമാക്കുന്നത്. ഭഗവാൻ വിഷ്ണു തന്റെ സുദർശന ചക്രം ഉപയോഗിച്ച് സതീദേവിയുടെ ശരീരത്തെ ഛേദിച്ചു. സതീദേവിയുടെ വലതു കൈപ്പത്തി ഇവിടെ വീണു അപ്രത്യക്ഷമായി. സതീദേവിയുടെ ശരീരത്തിന്റെ അവസാന ഭാഗം വീണ സ്ഥലമായാണ് അലോപി ദേവി മന്ദിർ എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുകൊണ്ട് ഈ ക്ഷേത്രം മറ്റ് ശക്തിപീഠങ്ങളിൽ നിന്ന് ഏറ്റവും പവിത്രമായി കണക്കാക്കുന്നു. എല്ലാ വർഷവും ആയിരക്കണക്കിന് ഭക്തർ ഈ ക്ഷേത്രത്തിൽ അനുഗ്രഹം തേടിയും ചുറ്റുപാടുകളിൽ വ്യാപിച്ചുകിടക്കുന്ന ദിവ്യപ്രഭാവലയം അനുഭവിക്കാനും എത്തുന്നു. ഇന്ത്യൻ സംസ്കാരത്തിന്റെ സമന്വയ സ്വഭാവത്തിന്റെ ഒരു തെളിവായും ഈ ക്ഷേത്രം നിലകൊള്ളുന്നു. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് മറ്റൊരു ഐതിഹ്യമനുസരിച്ച് ഒരു വിവാഹ ഘോഷയാത്രയെ ഒരു കൂട്ടം കൊള്ളക്കാർ ആക്രമിച്ചപ്പോൾ പല്ലക്കിൽ നിന്ന് അപ്രത്യക്ഷയായ നവദമ്പതിയാണ് അലോപി മാത. വധുവിന്റെ വിചിത്രമായ തിരോധാനം ഒരു അത്ഭുതമായി കണക്കാക്കുകയും ദിവ്യവധുവിനെ ആരാധിക്കുന്നതിനായി അതേ സ്ഥലത്ത് ഒരു ക്ഷേത്രം സ്ഥാപിക്കുകയും ചെയ്തു. ശ്രീകോവിലിൽ ഒരു മരക്കട്ടിലുണ്ട്. ഇത് നവവധുവിന്റെ ഡോളി എന്നും അറിയപ്പെടുന്നു. വാസ്തുവിദ്യാ വൈഭവത്തിന്റെ ഒരു അത്ഭുതം കൂടിയാണ്. പുരാതന ഇന്ത്യയുടെ സമ്പന്നമായ വാസ്തുവിദ്യാ പാരമ്പര്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന ഈ ക്ഷേത്രം ഹിന്ദു, ഇസ്ലാമിക ശൈലികളുടെ സമന്വയ സംയോജനം പ്രദർശിപ്പിക്കുന്നു.